ദേവികുളം താലൂക്കിലെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ജനപ്രതിനിധികൾ പങ്കെടുക്കാത്തതിനെതിരെ വിമർശനവുമായി സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ. താലൂക്ക് വികസന സമിതി യോഗം വെറും പ്രഹസനമായി മാത്രമേ കാണാൻ കഴിയൂവെന്ന് പി പളനിവേൽ കുറ്റപ്പെടുത്തി. അതേസമയം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട എൻഒസി ലഭിക്കാതെ വീട് നിർമ്മിക്കാൻ കഴിയാതെ നിരവധി പേരാണുള്ളതെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ദേവികുളം താലൂക്ക് പരിധിയിലെ വിവിധ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും പരിഹരിക്കപ്പെടേണ്ട വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന യോഗമാണ് താലൂക്ക് വികസന സമിതി യോഗം. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമൊക്കെ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന ദേവികുളം താലൂക്ക് വികസന സമിതി യോഗത്തിൽ എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കാതെ വന്ന സാഹചര്യത്തിലാണ് വിമർശനവുമായി സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ രംഗത്തെത്തിയത്. താലൂക്ക് വികസന സമിതി യോഗം വെറും പ്രഹസനമായി മാത്രമേ കാണാൻ കഴിയൂവെന്ന് പി പളനിവേൽ കുറ്റപ്പെടുത്തി.
അതായത് താലൂക്ക് സഭ ചർച്ച ചെയ്യുന്നു. ആ ചർച്ചയിൽ കൂടി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കണമെങ്കിൽ ജനപ്രതിനിധികൾ ഉറപ്പായിട്ട് പറയണ്ടേ? പറയാനുള്ള ആൾ വേണ്ടേ? അവർ എംഎൽഎ പറഞ്ഞിട്ടാണ് ഈ സമിതി വന്ന് 2-ാം തീയതി ഉള്ളത് മാറ്റി വെച്ചെന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് ഉള്ള യോഗം വന്ന് എംഎൽഎക്ക് അറിയാൻ എംഎൽഎ പറയുന്നു. എംഎൽഎ ഇല്ല, യോഗത്തിലില്ല. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
അതേസമയം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട നിരാക്ഷേപ പത്രം ലഭിക്കാതെ വീട് നിർമ്മിക്കാൻ കഴിയാതെ നിരവധി പേരാണുള്ളതെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു.
പഴയപടി തന്നെ ഈ കാലതാമസം ഇപ്പോഴും താലൂക്ക് ഓഫീസിൽ നിന്നുണ്ടാകുകയാണ്. ഇത് അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുണ്ടാകണമെന്ന് വളരെ ശക്തമായി തന്നെ, അല്ലാത്ത പക്ഷം ഇതിനെതിരെ അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഈ പാവപ്പെട്ട ലൈഫ് ഗുണഭോക്താക്കളെ താലൂക്ക് ഓഫീസിൻ്റെ മുമ്പിലേക്ക് എത്തിക്കുന്ന നിലയിലേക്ക് അവർ സ്വമേധയാ തന്നെ വരുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ഞാൻ താലൂക്ക് ഓഫീസ് സമിതിയിൽ പറയുകയുണ്ടായി.
News bureau, Munnar.